എം എൽ എ അടിയന്തരമായി ഇടപെട്ടു വീട്ടിലേക്ക് വൈദ്യുതി എത്തി. കഴിഞ്ഞ ദിവസം തിരുവില്വാമല ഒമ്പതാം വാർഡ് ഭാഗത്ത് രണ്ട് വീടുകളിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ടിലായ കുടുംബങ്ങളെക്കുറിച്ച് വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ M L A U R Pradeep ഇടപെട്ട് വയറിംഗ് പൂർത്തീകരിച്ച സുഭാഷിന്റെ വീട്ടിലേക്ക് ഇന്ന് കെ എസ് ഇ ബി അധികൃതർ എത്തി കണക്ഷൻ നൽകുകയും ചെയ്തു. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം എല്ലാ തടസ്സങ്ങളും നീങ്ങി വൈദ്യുതി എത്തിയ സന്തോഷത്തിലാണ് സനിതയും കുട്ടികളും. സമീപത്ത് താമസിക്കുന്ന രാമചന്ദ്രന്റെ വീട് വൈദ്യുതീകരിച്ച ശേഷം കണക്ഷൻ നൽകുമെന്ന് തിരുവില്വാമല കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. എം എൽ എക്കും K K S E B ഉദ്യോഗസ്ഥർക്കും സനിത നന്ദി പറഞ്ഞു.
രണ്ട് വർഷമായി ഇങ്ങനെ കറണ്ടില്ലാതെ കഴിയണു. ഇപ്പോൾ എല്ലാ എം എൽ എ എല്ലാവരും ഇടപെട്ടുകൊണ്ട് കറണ്ട് കിട്ടി. നല്ല സന്തോഷമുണ്ട്. എന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെല്ലാവരോടും നന്ദി പറയുന്നു. കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാം.
ഉം ഉം.
അവർ കറണ്ടില്ലാത്തതുകൊണ്ട് ഇവിടെ വീട്ടിൽ പോയിട്ടാണ് കിടന്നു.
അടുത്ത വീടുകളിലൊക്കെ അല്ലേ?
ആ, വീട്ടിൽ പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു അച്ഛമ്മയുടെ അടുത്തൊക്കെ.
ഉം. ഉം.
പിന്നെ ഇവിടെ ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ കിടക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്താണ് നീ പഠിക്കുക? എവിടെ പഠിക്കണേ?
പഴയന്നൂർ.
ഏ- ഏത് സ്കൂളിലാണ്?
വടക്കേത്തറ.
ആ, എത്രയിലാണ്?
നാല്.
ഉം, ഉം, ഉം. ഇനിയിപ്പോൾ വീട്ടിൽ പഠിക്കാൻ സുഖമായിട്ടല്ലേ?
ആ.
ഉം? ഇനിയിപ്പോൾ മെഴുകുതിരി വേണ്ട?
ആ.
വേണ്ട. ഏ?
വേണ്ട.
വേണ്ട.
ഉം, പക്ഷെ മെഴുകുതിരി മറക്കാൻ പാടില്ല. എന്താണ്?
എമർജൻസി.
അല്ലേ?
എമർജൻസി ഉണ്ട്.
ഉണ്ടല്ല, അതിനെ അവരെയൊന്നും മറക്കാൻ പാടില്ല നമുക്ക്, അല്ലേ? ഇനിയും ആ, കറണ്ട് പോയാൽ ആവശ്യമുണ്ട്.
കറണ്ട് പോയാ.
പിന്നെ നമ്മളെ കുറേ കാലം സഹായിച്ചവരാണ് അവരൊക്കെ, മെഴുകുതിരിയും എമർജൻസിയൊക്കെ, അല്ലേ?
ആ.
ഉം.